ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ദാ റൂം, ഈ കാണുന്ന റൂം ഞങ്ങൾ വേറെ പെയിന്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ പെയിന്റ് അടി കണ്ടാലോ നമുക്ക് എങ്ങനെയുണ്ട്? ആദ്യം തന്നെ പരിപാടി മുറി ക്ലീൻ ചെയ്യലാണ്. മുറി ക്ലീൻ ചെയ്യാൻ എന്താ മീനാക്ഷിയും ജാനുവും എല്ലാം കൂടി എവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ പിള്ളേരെയും കയറ്റിയില്ല, ഇവർ രണ്ടുപേരും മാത്രമായിരുന്നു, ചേട്ടനും കൂടി ചെയ്തു. അപ്പോൾ ഹരിക്കേൻ്റെ എൺപത്തി മൂന്ന് അറുപത്തൊമ്പത് പെയിന്റാണ് നമ്മൾ എടുക്കുന്നത്. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്. ഇപ്പോൾ ദാ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല ലൈറ്റ് ഷെയ്ഡ് ആവും. അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാവും നമുക്ക് വഴി അറിയാം ഗൈസ്.
ആ,
ചേച്ചി തരുമോ?
ദേ ഇതിട്ട് ഇളക്കണ്ട് പിള്ളേരുടെ സ്റ്റമ്പ് കൊണ്ടാണ്.
പകുതിയായോ ഇപ്പത്?
ഏ, ഇതെങ്ങനെ ഇത്ര കുറഞ്ഞ?
മറ്റേ ശരിയാക്കാം, ഒക്കെ ശരിയാക്കി തരാം, മിണ്ടാണ്ടിരിക്ക്.
നോക്കട്ടെ നോക്കട്ടെ, കാണിച്ച കാണിച്ച പുത്തൻ ബ്രഷായി, സന്തോഷായി പിള്ളേർ.
അപ്പോൾ കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റായിരുന്നു ഞങ്ങളുടെ റൂമൊന്ന് പെയിൻറ്റ് മാറ്റണം എന്നുള്ളത്. കാരണം കുറേ നാളായിട്ട് ഇതുതന്നെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് പെയിൻ്റ് അടിച്ചതാണ്. പിന്നെ പിള്ളേരുടെ കലാപരിപാടികളും പിന്നെ സ്റ്റിക്കേഴ്സിൻ്റെ ഒട്ടിക്കലും ഉലിക്കലൊക്കെ കാരണം കുറേ പെയിൻ്റൊക്കെ ഇളകിപ്പോയി. പിന്നെന്താ ആകെ ഒരു തരം ഡള്ള് കളറായി. ഡള്ള് കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പൊട്ടിപ്പോയല്ലോ. അപ്പം നമുക്കതൊന്ന് മാറ്റണം. അപ്പോൾ ഇഷാനി വരുന്നതിന് മുന്നേ ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു, എന്തായാലും പെയിൻറ്റ് അടിക്കണം, പെയിൻറ്റ് മാറ്റണം എന്ന് വിചാരിച്ച് വിചാരിച്ച് ലാസ്റ്റ് ഇഷാനിക്ക് നാല് വയസ്സെത്താറായി. അപ്പോഴാണ് ഞങ്ങൾ ഒരു ഞായറാഴ്ച ഇരുന്നപ്പോൾ വിചാരിച്ചു, നമ്മൾ അന്ന് തൊട്ട് പ്ലാൻ ചെയ്തതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മളിത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ചേട്ടനും ഇങ്ങനെ വിചാരിച്ചു, എന്നാൽ ഇന്ന് പെയിൻറ്റ് ചെയ്താലോ, ഇന്ന് സാറ്റർഡേ സൺഡേ അല്ലേ എന്ന് വിചാരിച്ചു. ഒരു സാറ്റർഡേ സൺഡേ കിട്ടിയപ്പോൾ ഞാനും ചേട്ടനും കൂടി ഒന്നും നോക്കാതെ രണ്ടും കൽപ്പിച്ച് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. എവിടേക്ക്? പെയിന്റ് അടിക്കാൻ റൂം. ഈ വലിയ റൂമാണ്, ഈ ഒരുവിധം ഹൈറ്റുള്ള റൂമായ കാരണം ഞങ്ങൾക്ക് ഇത്തിരി പേടി ഉണ്ടായിരുന്നു. എന്നാലും ഇന്ന് അത് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു വാശി ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം കുറേ നാളായിട്ട് നീക്കി വെച്ച് നീക്കി വെച്ച് നീക്കി വെച്ച് എട്ട് ഒമ്പത് കൊല്ലമാറായി ഞങ്ങളിത് പെയിന്റ് അടിക്കാണ്ട് വെച്ചേക്കണം. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഹരിക്കേൻ്റെ പച്ച കളർ, ഒരു പേസ്റ്റൽ പച്ച, ആ ഒരു പച്ച കളറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചത് ഹരിക്കെയിൻ എൺപത്തി ഒൻപത് ആ എൺപത്തി മൂന്ന് അറുപത്തൊമ്പത് ആ കളറാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ഗ്രേയിഷ് കളറ് വന്നു. എന്നാലും നല്ല ഫിനിഷിംഗ് ഉള്ളൊരു പെയിന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഫുൾ അടിക്കാന്ന് വെച്ചു. ഫുൾ അടിച്ചപ്പോൾ ഉണ്ട് ഈ ലൈറ്റിന്റെ സൈഡത്ത് മാത്രം ഒരു പ്രശ്നം. അപ്പോൾ ഞങ്ങൾ ആ ഒരു മൂന്ന് സൈഡ് വെള്ള അടിക്കാം, അതായത് റൂമിന്റെ ഒരു സൈഡ് വെള്ള കളർ അടിക്കാം, ബാക്കി ഹരിക്കെയിൻ ഹരിക്കെയിൻ അടിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ തുടങ്ങി. കാരണം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റെന്റൽ വാങ്ങാന്ന് വെച്ചപ്പോൾ റെന്റലിൻ്റെ അവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കുന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഒരു റോളർ ബ്രഷ്, നമ്മുടെ സാധാരണ ഒരു ബ്രഷ് അങ്ങനെ എടുത്തു. അപ്പോൾ നോക്കൂ ഗൈസ്, രാവിലെ തുടങ്ങിയ പണിയായിരുന്നു. ദാ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരുവിധം കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം. മീനാക്ഷിയും ഒരുപാട് സഹായിച്ചു, ഞങ്ങൾ സഹായിച്ചു, എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്ത് ദാ ഇത്ര എത്തി. അതിൽ വൈകുന്നേരം ആയപ്പോഴേക്കും ദാ എൻ്റെ അനിയൻ വന്നു. അവൻ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യണത്. അപ്പോൾ ലീവും സാറ്റർഡേ ഒക്കെ ആയ സ്ഥിതിക്ക് പുള്ളിക്കാരൻ വീട്ടിലേക്ക് വന്നായിരുന്നു. വീട്ടിലേക്ക് വന്ന അവൻ എന്താ പിള്ളേരായിട്ട് കുറേ കളി, കുറേ മിഠായിയൊക്കെ വരുമ്പോൾ മിഠായിയൊക്കെ ആയിട്ട് വന്ന് പിള്ളേരെ കയ്യിലെടുത്തതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇഷാനീനെ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്തതിൻ്റെ പിണക്കമാണ് ദാ ഇഷാനി കാണിക്കണേ. ഇഷാനിക്ക് അവളെ കുറച്ചുകൂടി മൈൻഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ജാനുവും മീനാക്ഷിയും കൂടി ഇരുന്ന സ്ഥിതിക്ക് അവന് പറ്റിയില്ല. അതാ പോവാറായപ്പോഴേക്കും അമ്മാവനും മോളും തമ്മിലുള്ള പിണക്കമൊക്കെ മാറി. അവൻ പറഞ്ഞു, അവള് അവനെ വിടുന്നില്ല. അങ്ങനെയാ പോവാറാവുമ്പോൾ ഭയങ്കര വിഷമമാണ് അവർക്ക്. ഇത്തിരി ആദ്യം ഇത്തിരി കാണിച്ചാലും പിന്നെ അമ്മാവനെ വിടാൻ തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം കുറച്ച് അടി ഇടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടാനും കൊടുക്കാനും വാങ്ങാനും അമ്മാവൻ ബെസ്റ്റാണെന്നാണ് ജാനുവിൻ്റെ പരിപാടി വിശ്വാസം. അപ്പോൾ നവീൻ മോൻ പോയി. നവീൻ ടാറ്റ നവീ. അപ്പോൾ അവൻ ടാറ്റ കൊടുത്തു. ഇനി വീട്ടിലേക്ക് പോകണം. അവൻ ഇന്റർസ്റ്റെല്ലർ കാണാനായിട്ട് ഐമാക്സിലേക്ക് പോവാന്നും പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവാണ്. അതിൻ്റെ ധൃതിയാണ് ആശാന്. അപ്പോൾ അവൻ വേഗം അങ്ങോട്ട് പോയി. ഞാൻ കളിക്കാൻ വേറെ ആളെ കിട്ടി. പിന്നെ ക്ലീനിങ് എല്ലാം ഇത്തിരി പണി തന്നെയായിരുന്നു കേട്ടോ. ടിന്നർ ഉപയോഗിച്ച് ഞങ്ങൾ താഴെയൊക്കെ സ്ക്രബ് ചെയ്ത് വൃത്തിയാക്കി. അപ്പോൾ ഞങ്ങളുടെ പെയിൻറ്റിങ്ങും റൂം ഡെക്കറേഷൻ എങ്ങനെയുണ്ട് എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവരും അവരവരുടെ അഭിപ്രായം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ടാറ്റാ, സി യു.